മറ്റു വാർത്തകൾ. ലീഡ്‌ലെസ്സ് പേസ്‌മേക്കർ ചികിത്സയ്ക്ക് തുടക്കം കുറിച്ച് പത്തനംതിട്ട അടൂരിലെ ലൈഫ് ലൈൻ ആശുപത്രി. ഹൃദയമിടിപ്പ് കുറവുള്ള 87-കാരനിലാണ് ഓപ്പറേഷൻ കൂടാതെ പേസ് മേക്കർ വിജയകരമായി ഘടിപ്പിച്ചത്.
ലോകത്തിലെ ഏറ്റവും ചെറിയ പേസ് മേക്കർ എന്ന് വിശേഷിപ്പിക്കുന്ന ലീഡ്‌ലെസ്സ് പേസ്‌മേക്കർ ചികിത്സയ്ക്കാണ് അടൂർ ലൈഫ് ലൈൻ ആശുപത്രിയിലെ കാർഡിയോളജി വിഭാഗം തുടക്കമിട്ടത്. ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടന്റുമാരായ Doctor Sajan Ahmed, Doctor Shyam Sasidharan, Doctor Vinod Manikandan, Doctor Krishnamohan, Doctor Cherian George, Doctor Cherian Koshy, Doctor S Rajagopal എന്നിവരടങ്ങുന്ന ടീമാണ് ചികിത്സയ്ക്ക് നേതൃത്വം നൽകിയത്. ക്യാപ്സ്യൂൾ രൂപത്തിലുള്ള പേസ് മേക്കർ ഫലപ്രദവും സുരക്ഷിതവുമാണെന്ന് കാർഡിയോളജി വിഭാഗം മേധാവി ഡോക്ടർ സാജൻ അഹമ്മദ് പറഞ്ഞു. സാധാരണ പേസ് മേക്കറിനെ അപേക്ഷിച്ച് സർജറി പാടുകൾ ഉണ്ടാകില്ല എന്നതാണ് നൂതന ചികിത്സാ രീതിയുടെ പ്രത്യേകതയെന്ന് ഡോക്ടർ ശ്യാം ശശിധരൻ അഭിപ്രായപ്പെട്ടു. വിശ്രമം കൂടാതെ രോഗിക്ക് നിത്യവൃത്തികളിൽ ഏർപ്പെടാനാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Kerala Vision News.